അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, വിസ്ഡം പ്രൂഫ് പോയിന്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് അവസാനിക്കാനിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളിൽ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് വിട പറയും. ഈ ഒരു അവസാന വേളയിൽ ലൈലത്തുൽ ഖദറിനെയും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തുകളിലും മറ്റുമെല്ലാം മുഴുകിക്കൊണ്ടാണ് നമ്മളെല്ലാവരും കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ സമുദായത്തെ ചൂഷണം ചെയ്തുകൊണ്ടും ബിദ്അത്തിലേക്ക് നയിച്ചുകൊണ്ടും എല്ലാം ആളുകൾ, പുരോഹിതന്മാർ ആളുകളെ നയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഇതിൻ്റെ ഒരു ഗൗരവം സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതില്ലേ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റമദാനിൻ്റെ അവസാന സമയങ്ങളിലേക്ക് അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റമദാൻ അവസാനിക്കാനാകുമ്പോൾ നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ ശക്തമായ നിലക്ക് തന്നെ ചെയ്തു വരുന്ന ഒരു വലിയ അനാചാരമാണ് ഇരുപത്തിയേഴിൻ്റെ രാവ്, റമദാൻ ഇരുപത്തിയേഴിൻ്റെ രാവ് ജനങ്ങളെ പ്രത്യേകമായ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു കൂട്ടി എന്തോ വലിയ ആത്മീയ അനുഭൂതി കരസ്ഥമാക്കാൻ സാധിക്കും എന്ന നിലക്ക് വലിയ നിലക്കുള്ള ചൂഷണങ്ങൾ, അതേപോലെ തന്നെ തെറ്റായ നിലക്കുള്ള വഴികളിലേക്ക് ജനങ്ങളെ നയിക്കൽ, അതല്പം ഗൗരവകരമായി തന്നെ നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഇസ്ലാമിൽ ഒരിക്കലും പൗരോഹിത്യം ഇല്ല. പൗരോഹിത്യ സമ്പ്രദായം എന്നത് ജൂത ക്രൈസ്തവരുടെ വിശ്വാസവും അവരുടെ ഏർപ്പാടുമാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദറിനെ എപ്പോഴാണ് എങ്ങനെയാണ് പ്രതീക്ഷിക്കേണ്ടത്, നിങ്ങൾ കാത്തിരിക്കേണ്ടത് എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇരുപത്തിയേഴിൻ്റെ രാവിനെ മാത്രമാക്കി എടുത്തിട്ട് അതിനെ നിർണയിച്ച് ഇന്നാണ് ലൈലത്തുൽ ഖദർ എന്ന നിലക്ക് ജനങ്ങൾക്കിടയിൽ അവർ പ്രഖ്യാപിച്ച് നിർണയിച്ച് പ്രത്യേകമായ ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ പോരിശയായിട്ട് അവർ പറയുന്നത് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന സദസ്സ്, തൗബ സ്വീകരിക്കപ്പെടുന്ന സദസ്സ്, അതേപോലെ ആത്മീ ആത്മീയമായ ഭയങ്കര അനുഭൂതി നേടിത്തരുന്ന സദസ്സ് എന്നൊക്കെയാണ്.
ഇത്തരം സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ ലഭിക്കുന്നതായ ഒരു കാര്യം ഈ രാവിൽ ഉണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? സ്വഹാബത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ആ കാര്യം പഠിപ്പിക്കും. ഏതെങ്കിലും ഒരു രാവിലെ അങ്ങനെ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് അവിടുന്ന് പഠിപ്പിച്ചു തരും. അപ്പോൾ നമുക്ക് നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇരുന്ന് അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരുന്ന് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, തൗബ നടത്തിയാൽ അള്ളാഹു അത് സ്വീകരിക്കും, അള്ളാഹു പാപങ്ങൾ പുറത്തു തരും എന്ന് വാഗ്ദാനം തന്നതാണ്. അപ്പോൾ അതിന് ഈ നിലക്കുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, തട്ടിക്കൂട്ടേണ്ട ആവശ്യം വരുന്നില്ല. രണ്ടാമത്തത്, ജനങ്ങളെ എന്ത് ചെയ്യുന്നു, പിന്നെ അവരറിയാത്ത വിധത്തിൽ ഷിർക്കിലേക്ക് ഇതിലൂടെ നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്തരം സദസ്സുകളൊക്കെ തുടങ്ങുന്നതും അതേപോലെ അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിലൊക്കെ അൽഫാത്തിഹ വിളിച്ച് പിന്നെ പല മഹാന്മാരുടെയും ഹദറത്തിലേക്ക് ഹദിയാക്കുക, അൽഫാത്തിഹ എന്ന് പറയും. അപ്പോൾ അത് ഇന്നവരുടെ ഹദറത്തിലേക്ക് എന്ന നിലക്കാണ്. അപ്പോൾ ആ ആ വിളിയുടെ താല്പര്യം എന്താണ്? അവർ കേൾക്കുന്നു, അറിയുന്നു, അവരിൽ നിന്ന് ഗുണം കിട്ടും, അവർ ദോഷം തടുക്കും എന്ന നിലക്കാണ്. ഏതായിരുന്നാലും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ, വിശ്വാസങ്ങളിൽ അങ്ങനെ ഒരു സംഗതിയല്ല. മരിച്ചവരെ സന്നിധിയിലേക്ക് എന്തെങ്കിലും വിളിച്ച് പറയുക, കൊടുക്കുക എന്ന് എന്തില്ല, ഇസ്ലാമിലില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളിലൂടെ സമൂഹം കേൾക്കേണ്ടി വരുന്നു. മറ്റൊന്ന്, ഇതൊക്കെ സ്വലാത്തി എന്ന പവിത്രമായ പുണ്യമാക്കപ്പെട്ട ഒരു കാര്യത്തിൻ്റെ മറവിലാണ്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സ്വലാത്ത് ചൊല്ലാൻ കൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സ്വലാത്ത് ചൊല്ലണം. അത് എങ്ങനെ ചൊല്ലണം എന്ന സ്വഹാബത്തിൻ്റെ ചോദ്യത്തിന് അവിടുന്ന് മറുപടി കൊടുത്തു. ഇതാണ് സ്വലാത്തി എന്ന് പഠിപ്പിച്ചു. ആ സ്വലാത്ത് നമുക്ക് എപ്പോഴും ചൊല്ലാം, അതിനൊരു നഗറിൻ്റെ ആവശ്യമല്ല, ഒരു പിന്നെ പന്തലിട്ട് ആളുകളെ കൂട്ടേണ്ട ആവശ്യമില്ല, കൊടി പ്രത്യേകമായി ഒരു കൊടിനാട്ടൽ ചടങ്ങ് അതിൻ്റെ ആവശ്യമില്ല, ഇതിനൊ ഇങ്ങനൊന്നും ആവശ്യമില്ല. എന്നിട്ട് സ്വലാത്ത് എന്ന പവിത്രമായ ആ ഒരു കാര്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ ഷിർക്ക് കലർന്ന സ്വലാത്തുകൾ, ഇപ്പോൾ അതിൽ സമസ്തക്കാർ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അവർ അവർ ചൊല്ലിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാ നാരിയ, സ്വലാത്തു നാരിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി islam പഠിപ്പിക്കാത്ത വിശ്വാസമാണ് അതിലുള്ളത്. അവിടുന്ന് പ്രയാസങ്ങൾ നീക്കിത്തരും, ബുദ്ധിമുട്ടുകൾ അകറ്റിത്തരും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അത് സ്വലാത്താണ് എന്ന നിലക്ക് നേതൃത്വം കൊടുക്കുന്നവർ ചൊല്ലുന്നു, സമൂഹം അത് ഏറ്റ് ചൊല്ലുന്നു.
അപ്പോൾ ആ നിലക്കൊരു സ്വലാത്ത് ഇസ്ലാമിൻ്റെതല്ല. അത് വിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒഴിഞ്ഞിരുന്ന് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതിന് പകരമാണ് ഈ നിലക്കുള്ള തെറ്റുകൾ സമൂഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇനി മറ്റൊന്ന്, ഇവിടേക്ക് ഇവിടെ വ്യക്തികൾക്ക് അപ്രമാദിത്വം കൽപ്പിക്കുക. ഇപ്പോൾ പലരെയും നമ്മൾ ആദരിക്കേണ്ടി വരും, ബഹുമാനിക്കേണ്ടി വരും. പക്ഷേ ഇന്ന തങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഉസ്താദ്, അയാളെ പ്രാർത്ഥനയാണ്, അയാൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും, ഉത്തരം കിട്ടും, അയാളെ പ്രാർത്ഥനയ്ക്കെന്തോ ബറക്കത്തുണ്ട് എന്നൊക്കെ സമൂഹത്തെ ധരിപ്പിച്ചിട്ട് അതിലേക്ക് അവരെ എത്തിക്കുക. അപ്പോൾ അയാൾ പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് ആളുകൾ കരയാൻ തുടങ്ങുക, വല്ലാത്തൊരു ആത്മ ആത്മാർത്ഥത പ്രകടിപ്പിക്കുക. അപ്പോൾ ഇത് ശരിക്കും എന്താ വെച്ചാൽ ഒരു വ്യക്തിയെ അങ്ങേ അറ്റമായി ആദരിച്ചും ബഹുമാനിച്ചും അയാൾ ഇടപെട്ടതുകൊണ്ട്, അയാൾ പ്രാർത്ഥിച്ചതുകൊണ്ട്, അയാൾ പറഞ്ഞതുകൊണ്ട് കാര്യങ്ങൾ സാധിച്ചു കിട്ടി എന്നൊരു വിശ്വാസത്തിലേക്ക് എന്ത് ചെയ്യുക, ആളുകളെ എത്തിക്കുക. യഥാർത്ഥത്തിൽ സ്വന്തത്തോട് അന്യായം ചെയ്ത ആളുകളോട് വിശുദ്ധ ഇസ്ലാമിൻ്റെ കൽപ്പന എന്താ? ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടണ്ട, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊള്ളുക എന്നാണ്. അള്ളാഹ് എല്ലാം പൊറുക്കുന്നവനാണ്. അപ്പോൾ അതിനൊരാൾ മൈക്കെടുത്ത് കണ്ടിരുന്നതിൻ്റെ ആവശ്യമല്ല. നമുക്ക് നിസ്കാരശേഷം അല്ലാതെ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ റബ്ബിനോട് പറയാം. അതേപോലെ തന്നെ ഇപ്പോൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച ആളുകൾ ഇരിക്കേണ്ടത് എവിടെയാണ്? അള്ളാഹുവിൻ്റെ ഭവനത്തിലാണല്ലോ. അതാണല്ലോ ഇഅ്തികാഫ് എന്ന വിഷയത്തിൽ വരിക. വല്ല പാടത്തോ പറമ്പിലോ പോയിരുന്നാൽ എന്താവില്ല, അത് ഇഅ്തികാഫായിട്ട് പരിഗണിക്കപ്പെടില്ല. അപ്പോൾ പള്ളിയിൽ കഴിഞ്ഞുകൂടി ഖുർആൻ ഓതി പ്രാർത്ഥിച്ച് ഇബാദത്തിൽ മുഴുകി സമയം ചെലവഴിക്കേണ്ടതിന് പകരം ആളുകളെ പല നാട്ടിൽ നിന്ന് ആളുകൾ ബസ്സും മറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനത്തെ ഈ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളെ പിന്നാലെ ഒഴുകാൻ വേണ്ടി വരികയാണ്. അപ്പോൾ എത്ര പ്രബലമായ സുന്നത്തുകൾ അവർക്ക് നഷ്ടാവുന്നു. എഴുത്തിക്കാഫർക്ക് അവർക്കില്ല. അതേപോലെ അവർക്ക് സ്വതന്ത്രമായി ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, ഖുർആൻ പാരായണം, പ്രാർത്ഥന, ദിക്ർ ചൊല്ലൽ, ഇത്തരം കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, അവരെ ജീവിതവുമായിട്ട് അവർക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാനോ അതിനെ ശ്രദ്ധിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. ഇനി ഇവിടെ തന്നെ ഇപ്പോൾ അള്ളാഹുവിൻ്റെ പള്ളികളിൽ സ്ത്രീകൾക്ക് ഇഅ്തികാഫ് ഇരിക്കാനുള്ള അനുമതി islam കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ, നമ്മുടെ ഉമ്മമാർ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. അപ്പോൾ ഈ സ്ത്രീ സമൂഹത്തെ ഇങ്ങനെയുള്ള പാടത്തേക്കും പറമ്പിലേക്കും വലിച്ചു കൊണ്ടുവരിക, അവർക്ക് പള്ളിയിൽ പോകൽ ഹറാം, നിഷിദ്ധം എന്ന വിധികളൊക്കെ ഇപ്പോഴും തിരുത്തപ്പെടാതെ കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളിടത്ത് വളരെ നല്ല നിലയിൽ അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഇരുന്ന് പുണ്യമാക്കപ്പെട്ട ആ രാത്രിയെ പ്രതീക്ഷിക്കേണ്ടതിന് പകരം അവിടെ പോകൽ അവർക്ക് ഹറാം. ഇങ്ങനത്തെ ഈ ചൂഷണ